മരിയാംബികെ മനതാരിൽ നീ മറയാത്ത മഴവില്ലൽ.
ചില പോർഷൻസിൽ മോളുടെ ചില ചെറിയ ചെറിയ നുവാൻസസ് ഭയങ്കര ഈ സോങ്ങിന് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഒന്ന് എടുത്തു പറയാനുള്ളത്.
മനമേ യേശുവിൻ പാതുകമാകൂ ദിനവും ഈശ്വര സാധനയിൽ.
അത് ഭയങ്കര ഒരു ആ, രമി ചേച്ചി പറഞ്ഞ പോലെ നല്ലൊരു ക്വാളിറ്റിയാണത് കേട്ടോ.
നിങ്ങൾ തന്നെ എനിക്ക് പറഞ്ഞു തന്ന ഈ ക്വാളിറ്റി അല്ല.
ഏ എന്താ?
അമ്മേ അമ്മേ നെഞ്ചിണമം മണ്ണിലകം പൊന്നിണമം.
ഇവരെല്ലാം പറഞ്ഞതുപോലെ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു പാട്ടാണ്, നല്ല വെല്ലുവിളിയാണ് ഈ പാട്ട്. അപ്പോൾ അത് ആഗ്നസ് വളരെ പുഷ്പം പോലെ കൈകാര്യം ചെയ്ത പോലെ എനിക്ക് തോന്നി.
തപ്പ് കൊട്ടിത്താളമോടെ പാടുക.
വോയിസ് ഓഫ് ഗുഡ്നെസ്സ് സീസൺ three junior, September ഇരുപത്തിയെട്ട് ഞായർ രാത്രി ഏഴ് മുപ്പതിന് ഗുഡ്നസ് ടി വിയിൽ.